കോട്ടക്കൽ മണ്ഡലം ദുബായ് കെ എം സി സി തക്രീം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നാമധേയത്തിൽ മതപഠന ക്ലാസും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കോട്ടക്കൽ മണ്ഡലം ദുബായ് കെ എം സി സി തക്രീം രണ്ടായിരത്തി ഇരുപത്തിനാല് മതപഠന ക്ലാസും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ദുബായ് ദേര നഹ്ദി റെസ്റ്റോറന്റിൽ വെച്ച് കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തക്രീം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പി ടി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. മൻസൂർ ഹുദവി അറഫ മതപ്രഭാഷണം നടത്തി. രോഗം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്കായുള്ള സാമ്പത്തിക സഹായം, മാസാന്ത പെൻഷൻ പദ്ധതി, മുസാഅദ രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പദ്ധതി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മലപ്പുറം ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. മുസ്തഫ തിരൂർ, K P A Salam, R Shukkur, M C Alavi Haji, Yahumon Haji, P V Nasar, Sulaiman Haji തുടങ്ങിയവർ മലപ്പുറം ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു. സിദ്ദിഖ് കാലുടി, നൌഫൽ വേങ്ങര, അഷ്റഫ് സി വി, ലത്തീഫ് കുറ്റിപ്പുറം, മുജീബ് കോട്ടക്കൽ, ഫക്രുദ്ദീൻ മാറാക്കര എന്നിവർക്കുള്ള ഉപഹാരവും നേതാക്കൾ നൽകി. പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി ഓൺലൈനിലൂടെ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. കോട്ടക്കൽ മണ്ഡലം ഭാരവാഹികളായ റഷീദ് കാട്ടിപ്പരുത്തി, അലി കോട്ടക്കൽ, അബൂബക്കർ പൊന്മള, സെയ്ദ് മാറാക്കര, സലാം ഇരുമ്പിളിയം, ഷെരീഫ് P V, Ashraf Edayur, Rasheed K K Mustafa, C K Rafeeq എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ പങ്കെടുത്തു. ആസീസ് വേലേരി നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.